ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. വെറും 3 ചേരുവ കൊണ്ട് ഉണ്ടാക്കിയ അടിപൊളി പുഡിംഗ് റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പറാണ്. ജെല്ലി പിന്നെ നല്ല ടേസ്റ്റും മൂന്ന് ജെല്ലി പിന്നെ ചെറിയ പുഡിങ്ങും പിന്നെ ജസ്റ്റ് നല്ല ടേസ്റ്റും. പക്ഷെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ജെല്ലി കഴിക്കുമ്പോൾ ഇങ്ങനെ നോക്കും, ഇങ്ങനുണ്ട്. ഇപ്പോഴും വീണുണ്ട്. നീ ഇങ്ങനെ വെക്കാം, കഴിച്ചു നോക്കാം.
ഓക്കേ.
ഈ പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് 3 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബൗളിൻ്റെ അളവിലാണ് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത്. ഏകദേശം 3 കപ്പോളം തേങ്ങ ഉണ്ടാകും. ഈ പുഡിങ്ങിൽ നമ്മൾ ജലാറ്റിനോ ചൈന ഗ്രാസോ മിൽക്ക് മെയ്ഡോ ഒന്നും ചേർക്കുന്നില്ല. ഇതൊന്നുമില്ലാതെയാണ് നമ്മൾ ഈ പുഡിംഗ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞാനിവിടെ 3 കപ്പ് തേങ്ങ എടുത്ത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഈ ഒരു പാത്രത്തിന് തന്നെ രണ്ടളവ്, അതായത് 2 കപ്പ് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് അടിച്ച് പാലെടുക്കണം. നല്ല കട്ടിപ്പാലാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ രണ്ടാം പാലൊന്നും നമ്മൾ എടുക്കുന്നില്ല, ഒന്നാം പാല് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പം പാല് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത തേങ്ങയുടെ പാല് ഞാൻ നല്ല കട്ടിപ്പാല് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് പിഴിഞ്ഞെടുക്കാൻ. വെള്ളം അധികമായി പോയാൽ പാലിൻ്റെ കട്ടി കുറഞ്ഞു പോകും. ഇത്രയുമാണ് നമുക്ക് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുള്ളത്. നല്ല കട്ടിപ്പാലാണ്, നിങ്ങൾ കാണുന്നില്ലേ. ഇനി ഇതിൽ നിന്നും ഒരു അരക്കപ്പ് പാല്, തേങ്ങാപ്പാൽ നമ്മൾ മാറ്റി വെക്കണം. മാറ്റി വെച്ച അരക്കപ്പ് തേങ്ങാപ്പാലിലേക്ക് 1/4 കപ്പ് കോൺഫ്ലോറാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ചേർക്കുന്നില്ല. ഈ കോൺഫ്ലോർ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം. കട്ടകളൊന്നും തീരെ ഇല്ലാണ്ട് ഇളക്കി മിക്സാക്കി വെക്കണം. ഈ പുഡിങ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെല്ലാ സാധനങ്ങളും അടുത്ത് റെഡിയാക്കി വെക്കണം. കാരണം നമ്മൾ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ അധികം ചൂടാക്കാനോ തിളപ്പിക്കാനോ ഒന്നും പറ്റില്ല. ഇനി ഈ പാലിലേക്ക് നമ്മൾ കോൺഫ്ലവർ ചേർത്ത തേങ്ങാപ്പാൽ അവിടെ മാറ്റി വെച്ചു. ഇനി ബാക്കിയുള്ള പാലുണ്ടല്ലോ, അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വാനില എസൻസ് നിങ്ങളടുത്തില്ലെങ്കിൽ രണ്ടോ മൂന്നോ ഏലക്കായ പൊടിച്ചതിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ഈ തേങ്ങാപ്പാൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത്ര മധുരം ആവശ്യമില്ലെങ്കിൽ ഷുഗർ കുറച്ച് കൊടുക്കാം, മധുരം കൂടുതൽ വേണമെങ്കിൽ കൂട്ടിയും കൊടുക്കാം. ഇനി ഈ ഷുഗർ നന്നായി ഇളക്കിയെടുക്കാം. ഞാനിപ്പോഴും ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ് ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താലാണ് ഈ മധുരം ഒക്കെ ഒന്നൊരു ബാലൻസ് ആവുള്ളൂ. അപ്പോൾ അത് മറക്കരുതേ. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലോർ മിക്സ് ചെയ്ത പാല് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ടുള്ള പാലും കൂടി ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം മാത്രമാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുള്ളത്. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ. പതുക്കെ ഇളക്കി കൊടുക്കണം നമ്മളിത്. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുള്ളത്. കാരണം തേങ്ങാപ്പാൽ പെട്ടെന്ന് ചൂടായി തിളച്ചു പോയാൽ പിരിയാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നല്ല ചൂടായിട്ട് ഇതിന്ന് ആവി പൊന്തി വരുന്നുണ്ട്. ഇനി ഇതിങ്ങനെ കൈവയ്ക്കാതെ ഇളക്കി കൊടുത്ത് ഇതിങ്ങനെ കുറുകി വരുന്നുണ്ട്. ഇത് വല്ലാണ്ട് തിളയ്ക്കാൻ പാടില്ല, എന്നാൽ നല്ലോണം ചൂടായി ഒരു തിള വരും വേണം. അതിനായിട്ടാണ് അങ്ങനെ ഫ്ലെയിം കുറച്ച് ലാസ്റ്റ് കത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ നന്നായി കുറുകി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പുഡിങ്ങിൻ്റെ പണി. ഇതിങ്ങനെ നന്നായി കുറുകി വന്നാൽ നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ട് തിള ഇങ്ങനെ വരുന്നുള്ളൂ, കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതിൻ്റെ പാകത്തിൽ കൺസിസ്റ്റൻസി ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഈ ഒരു പാകത്തിൽ നല്ല കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പുഡിങ് ഇപ്പോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഈ ഫ്ലെയിമിനെ പറ്റി പറയുന്നത് കാരണം തേങ്ങാപ്പാലാണ്, അത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പുഡിങ് ഫ്ലോപ്പായി പോകും. അതുകൊണ്ടാണ് ഫ്ലെയിമിനെ പറ്റി കൂടുതൽ ഞാനിങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തിളയൊക്കെ നിന്ന് ഫ്ലെയിം ഓഫ് ചെയ്തുകൊണ്ട് ഇനി ആ ചൂടിൽ തന്നെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ ഐക്കേന്ന് വാങ്ങിച്ചിട്ടുള്ള 3 ഗ്ലാസിൻ്റെ ചെറിയ ബൗളുകളാണിത്. ഞാൻ ഇതിലേക്കാണ് നമ്മുടെ പുഡിങ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. പുഡിങ് ഇപ്പോൾ ചൂടുണ്ട്, വല്ലാണ്ട് ആറാൻ പാടില്ല, ഒന്ന് ആറിയിട്ടേ ഉള്ളൂ. ചൂടോടെ തന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങളടുത്ത് ഏത് ഡിഷാണുള്ളത് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലെ പാർട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ തട്ടി കൊടുത്താൽ തന്നെ ലെവലായി കിട്ടിക്കോളും.
ഇതേപോലുള്ള സെയിം 3 ബൗളിലേക്കും ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ട് മുകളിലൊന്ന് ഇതുപോലെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ബൗളിൽ ആക്കി ഒഴിച്ചാലും മതി. എൻ്റെ അടുത്ത് ഇവിടെ ഈ ഒരു ബൗളാണുള്ളത്, അതുകൊണ്ടാണ് ഞാനിതിൽ ആക്കിയിട്ടുള്ളത്. ഒരൊറ്റ ബൗളിൽ നിറച്ചാക്കി കൊടുത്താലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ചെറിയ ചെറിയ ബൗളിലാക്കണമെങ്കിൽ അങ്ങനെയും ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് ഞാനൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുകയാണ്. ഇതിന് ലിഡുള്ളതുകൊണ്ട് ക്ലോസ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് ഞാനിത് ക്ലോസ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലോണം തണുത്തതിന് ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ താഴെ വെച്ച് കൊടുത്താൽ മതി. 3 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കണം നന്നായി സെറ്റായി കിട്ടാൻ. 3 ബൗളുകളും ഞാനിതേപോലെ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയതിൻ്റെ ശേഷമാണ് ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൻ്റെ താഴെയാണ് വെക്കേണ്ടത്, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമേ ഇല്ല. 3 മണിക്കൂർ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തതിൻ്റെ ഉടൻ തന്നെ നമ്മളിത് മറിക്കാൻ നിൽക്കരുത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ തണുപ്പൊന്ന് വിടണം. അപ്പോഴാണ് അതൊന്നിങ്ങനെ ഇളകി വരിക. പിന്നെ ഇളക്കിയെടുക്കാൻ ഒരു ടിപ്പും കൂടി ഉണ്ട്. ഇങ്ങനെ ഇളക്കിയും കൊടുക്കുക. കൈകൊണ്ട് നമ്മൾ അതിൻ്റെ വശങ്ങളുണ്ടല്ലോ അതൊന്ന് പതുക്കെ വിടുവിച്ചെടുക്കുക. അതൊന്നും ആവില്ല. പതുക്കെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ വശങ്ങളൊക്കെ വിട്ടുവരും. 3 മണിക്കൂർ വെച്ച് ആ തണുപ്പോട് തന്നെ തട്ടി മറിക്കാൻ നോക്കണ്ട. ഒന്നൊരു 5 മിനിറ്റ് പുറത്ത് വെച്ചതിൻ്റെ ശേഷമാണ് ഞാനിത് മറിച്ചിട്ട് കൊടുക്കുന്നത്, കൈകൊണ്ട് വിടിച്ചു കൊടുത്തതിൻ്റെ ശേഷം. ഇപ്പോൾ ഇത് നന്നായിട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വീഴാൻ കുറച്ചൊരു മടി പോലെ തോന്നിയിരുന്നു. പിന്നെ അത് പെട്ടെന്ന് തന്നെ അത് വീണ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ലൈക്ക് മാത്രം പോരാ, കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മുടെ അടിപൊളി പുഡിങ് മോൾഡിൽ നിന്ന് നല്ല ഈസി ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഒന്നും പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിതിൽ എണ്ണയൊന്നും തടവിയൊന്നും കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിങ്ങനെ ജെല്ലി പോലെയാണ് ഇത് ഇളകുന്നത്. ഇത് കണ്ടിട്ടാണ് ആദം ഇതിന് ജെല്ലി പോലെ ഉണ്ട് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. കാരണം ഇതിൽ പക്ഷേ നമ്മൾ ജലാറ്റിനോ ചൈനാഗ്രാസോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ പുതിനയിലയും അണ്ടിപ്പരിപ്പും കിസ്മിസും വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള 2 ബൗളിലെയും പുഡിങ് ഞാൻ ഇതേപോലെ അൺമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ കൈകൊണ്ട് വിടുവിച്ച് കൊടുത്തതിൻ്റെ ശേഷം തട്ടി കൊടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഈ പുഡിങ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വീട്ടിലെപ്പോഴും കോൺഫ്ലവർ എന്തായാലും ഉണ്ടാകും. പിന്നെ പാലും പഞ്ചസാരയും മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. തേങ്ങാപ്പാലാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. പിന്നെ ജലാറ്റിനും ചൈന ഗ്രാസും അത്ര നല്ലതൊന്നും അല്ലല്ലോ, അപ്പം അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കോൺഫ്ലവർ കൊണ്ട് തന്നെ ഇത് നല്ല സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവാതെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ഈ പുഡിങ്ങിന് ശ്രദ്ധിക്കാനില്ല. ഫ്ലെയിം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അത് ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് നമ്മളിത് ഫുള്ള് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞാലേ ഉള്ളൂ എനിക്ക് അടുത്ത വീഡിയോയിൽ ഇതിലേറെ ഉഷാറായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് ഏത് റെസിപ്പിയാണ് എൻ്റേത് ഇഷ്ടമുള്ളതെന്നും കൂടി നിങ്ങൾ അറിയിക്കണം. പുഡിങ്സ് ആണോ, കറികളാണോ, ബിരിയാണിയാണോ, ഫിഷിൻ്റെ ഐറ്റംസ് ആണോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ അതിനനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇങ്ങനത്തെ പുഡിങ് ഈസി ആയിട്ടുള്ളതും എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ളത് പുഡിങ്ങുകൾ ഇത്ര സിമ്പിളായിട്ടുള്ള 3 ചേരുവ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത് പുഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ പുഡിങ് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെന്ന് പറഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം ടൈമൊന്നും വേണ്ട. തേങ്ങാപ്പാലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ് കൂടിയാണിത്. ഇത് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ കാണാനും നല്ല ഭംഗിയുണ്ട്. ആരും കണ്ടാൽ ഇത് ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കിയ പുഡിങ്ങാണെന്ന് പറയേയില്ല. ഇപ്പം 3 ബൗളിലെയും ഞാൻ അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. 3 പ്ലേറ്റിലാക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. 3 തരം പ്ലേറ്റിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഭംഗിയുള്ള ഫോട്ടോ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്ലേറ്റിൽ വെച്ചിട്ടുള്ളത്. ഇനി ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ജെല്ലി പോലെയാണ്, ആദ്യം പറഞ്ഞ പോലെ നല്ല ഈസി ആയിട്ട് ഇങ്ങനെ മുറിഞ്ഞു പോരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് തേങ്ങാപ്പാലും വനില എസൻസും ഒക്കെ ചേർത്തിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.